പ്രിയപ്പെട്ട കേരളമേ, വികാരങ്ങളും കണ്ണുനീരുമില്ലാതെ ഈ വാക്കുകൾ എഴുതുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. എനിക്കും ക്ലബിനും ഈ തീരുമാനമെടുക്കാൻ പ്രയാസമാണെന്ന് എനിക്കുറപ്പുണ്ട്. കേരളത്തിലെത്തിയ ആദ്യ നിമിഷം മുതൽ എനിക്ക് വികാരവും ബഹുമാനവും പിന്തുണയും നന്ദിയും സ്നേഹവുമല്ലാതെ മറ്റൊന്നും തോന്നിയില്ല. കേരളത്തിലെ നഗരവുമായും പ്രദേശവുമായും ജനങ്ങളുമായുമുള്ള ബന്ധം എനിക്ക് ഉടനടി അനുഭവപ്പെട്ടു. എൻ്റെ മനസ്സിലും സമാധാനം തോന്നി. എനിക്ക് വീട് പോലെ തോന്നി. എനിക്ക് സ്വീകാര്യത തോന്നി. ഒരു അത്ഭുതകരമായ പരിസ്ഥിതിയുടെയും സമൂഹത്തിൻ്റെയും ഭാഗമാണെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. എൻ്റെ കുടുംബത്തിൽ നിന്ന് അകന്ന് ഒറ്റയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ എൻ്റെ കുടുംബമായി, എൻ്റെ വീടായി. പരിശീലന സെക്ഷനുകൾ, ഗെയിമുകൾ, യാത്രകൾ, മീറ്റിങ്ങുകൾ, തോൽവികൾ, വിജയങ്ങൾ, നിരാശകൾ, സന്തോഷങ്ങൾ, കണ്ണുനീർ എല്ലാം ഒരുമിച്ച് ഞങ്ങൾ എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ലോകമെമ്പാടുമുള്ള മഞ്ഞ ഹൃദയങ്ങൾ. ഞങ്ങളൊരു ഗ്രൂപ്പുണ്ടാക്കി, ഞങ്ങളൊരു ടീമിനെ സൃഷ്ടിച്ചു, ഞങ്ങളൊരു ഐഡന്റിറ്റി സൃഷ്ടിച്ചു, ഞങ്ങൾ പ്രതീക്ഷ സൃഷ്ടിച്ചു, ഞങ്ങളുടെ കോട്ടനങ്ങൾ സൃഷ്ടിച്ചു. ഞങ്ങളുടെ കണ്ണുകളിൽ തീയുണ്ടായിരുന്ന ഇടം എതിരാളികൾ ഭയപ്പെട്ടു. അതെല്ലാം ഞങ്ങളുടെ പ്രത്യേക യാത്രയുടെ വലിയ ഭാഗമായിരുന്നു. അത് നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലും സുവർണ ലിപികളിലാൽ എഴുതപ്പെട്ടിരിക്കും. കളിക്കാർ, നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും പ്രതിബദ്ധതയ്ക്കും സൗഹൃദത്തിനും പരസ്പരം പോരടിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ലോഗോയ്ക്കും ഓർമ്മകൾക്കും നന്ദി. നിങ്ങൾ മെച്ചപ്പെടുന്നതും മികച്ച കളിക്കാരും മനുഷ്യരുമായി മാറുന്നതും കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി. സ്റ്റാഫ് അംഗങ്ങൾ, നിങ്ങളില്ലാതെ പരിശീലന സെക്ഷനുകൾ, ഗെയിമുകൾ, യാത്രകൾ, എല്ലാ നല്ലതും കുറഞ്ഞതുമായ എല്ലാ നിമിഷങ്ങൾ തയ്യാറാക്കാനും നടപ്പിലാക്കാനും കഴിയില്ല. നിങ്ങളുടെ സമയത്തിനും പിന്തുണയ്ക്കും വലിയ നന്ദി. മാനേജ്മെന്റ്, ക്ലബിൻ്റെ ഉദ്യോഗസ്ഥർ, ക്ലബിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതെന്ന് ഞങ്ങൾ കരുതുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സമയവും സ്ഥലവും നൽകിയതിന് നന്ദി. മനസ്സിലാക്കിയതിനും പുതിയ എന്തെങ്കിലും പരീക്ഷിക്കാൻ ആഗ്രഹിച്ചതിനും നന്ദി. എല്ലാ നിമിഷങ്ങൾക്കും സഹകരണത്തിനും നന്ദി. മീഡിയ ആൻഡ് പി ആർ, ഞങ്ങൾ ഒരുമിച്ച് നടത്തിയ എല്ലാ പത്രസമ്മേളനങ്ങൾക്കും അഭിമുഖങ്ങൾക്കും നിമിഷങ്ങൾക്കും നന്ദി. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധതയോടെ സംസാരിക്കുന്ന സംസാരിക്കുന്നത് എല്ലായ്പ്പോഴും രസകരവും സന്തോഷപ്രദവുമായിരുന്നു. ടീമിന് നിങ്ങൾ നൽകുന്ന എല്ലാ വാക്കുകളോടും പിന്തുണയോടും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും എൻ്റെ ബഹുമാനവും. ആരാധകർ, ഓ my God, നിങ്ങൾ ലോകത്തെ മുഴുവൻ ഇളക്കി മറിച്ചു. നിങ്ങൾക്ക് സമാനമായി ഒന്നുമില്ല. നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ പ്രതിധ്വനി, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സമർപ്പണം, നിങ്ങളുടെ സ്നേഹം, വികാരങ്ങളുടെ കടൽ. ഓരോ പിച്ചെൻട്രിയും എനിക്ക് രോമാഞ്ചവും എൻ്റെ കണ്ണുകളിൽ കണ്ണുനീരും നൽകി. ഒരുപാട് ഗെയിമുകൾ ഞങ്ങൾ വിജയിച്ചു. നിങ്ങൾക്കും നിങ്ങളുടെയും നന്ദി. മഞ്ഞ ശക്തമായ പിന്തുണ. സസ്പെൻഷന് ശേഷമുള്ള കളി, ആ നിമിഷം, ആ വികാരങ്ങൾക്കും ഞാൻ നിങ്ങളോട് എല്ലാത്തിനും കടപ്പെട്ടിരിക്കുന്നു. അത് ജീവിതകാലം മുഴുവൻ അവശേഷിക്കുന്ന ഒന്ന് ഞാൻ ചെയ്യും, ഒരിക്കലും മറക്കരുത്.
വടക്ക് നിന്ന് തെക്ക് വരെ മറ്റെല്ലാവർക്കും, മഞ്ചേശ്വരം, കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, മലപ്പുറം, മൂന്നാർ, തൃശ്ശൂർ, കൊച്ചി, അങ്ങനെ തിരുവനന്തപുരത്ത് വരെ ഇറങ്ങി. ആരെങ്കിലും മറന്നെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. കേരളത്തിൽ എന്നെ വീട്ടിലാക്കിയതിന് എല്ലാവർക്കും നന്ദി. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവർക്കും നന്ദി. അവസാനം എനിക്ക് വിട പറയാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളുടെ പാതകൾ വീണ്ടും കടന്നു പോകുമെന്ന് ഞങ്ങൾക്കറിയാം. നമ്മൾ വീണ്ടും കാണും. കേരളമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്നേക്കും നിൻ്റേത്, ആശാൻ ഇവാൻ. ഇതാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ Ivan Vukomanovic Kerala Blasters വിട്ടതിന് ശേഷമുള്ള ആദ്യ പ്രതികരണമായി തൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ പങ്കുവച്ചതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ. സോ മലയാളം ട്രാൻസ്ലേഷനാണ്, അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ കാണും, എങ്കിലും നിങ്ങളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.